വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുളത്ത്. വീട്ടിലെ മലവാരത്തമ്മേനെ മാത്രം ഇഷ്ടപ്പെടുന്നതായ ചില ആളുകൾ വരും. കല്ലടിക്കോട് കരിനീലിയമ്മേനെ മാത്രം ഇഷ്ടപ്പെടുന്ന മറ്റെല്ലാവരും ഉണ്ടെങ്കിൽ തന്നെ ഇവരിനെ കൂടുതൽ ഇഷ്ടം. അതിലെ ആ മലവാരത്തിനോടൊപ്പം തന്നെ ഇരിക്കുന്നതായ മലനായാടി, ചിലർ കുലവൻ നായാടി എന്നൊക്കെ പറയും. അപ്പൊ ആ നായാടി നങ്കുലവൻ എന്ന് പറയും, നങ്കുലവൻ, ആ നായാടി മലനായാടി മൂർത്തി, ആ ദൈവത്തിനെ പൂജിക്കാനും അതേപോലെ തന്നെ മലവാരത്തമ്മേനെ പൂജിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ അവര് ജാതിയിലെ നായാടി വംശരാണ്. അത് പഴയ കാലത്തൊക്കെ ധാരാളമായിട്ട് കാണായിരുന്നു. അവർക്ക് വീടുണ്ടെങ്കിലും അവർ വീട്ടിൽ കിടക്കാനായിട്ട് അവർ ഇഷ്ടപ്പെടില്ല. അവര് വഴിയോരത്തൊക്കെ നിന്ന് തമ്പടിച്ച് അതുപോലെ ഉറി സംഗതികളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ നാടും വീടൊക്കെ നടക്കണതാണ്. ഈ വലിയൊരു തുണി കൊണ്ട് വലിയൊരു ഇതൊക്കെ കെട്ടിയിട്ട് മാറാപ്പൊക്കെ കെട്ടി അങ്ങനെ നടക്കണവരാ. ആ മുറുക്കിച്ചോപ്പ് ചില പാമേനെ പിടിച്ച് അങ്ങനെ വെച്ചിട്ട് അപ്പൊ നാടും വീടൊക്കെ അവർ നടന്നിട്ട് അവർ ശരിക്കും ഭിക്ഷ എടുത്തിട്ട് ജീവിക്കുന്ന ആളുകൾ. ഓ പ്രോ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മുപ്പത്തിയേഴ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ച് അവരെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അങ്ങനെ കഴിയുന്നവരാ. അവരുടേതായ ദൈവത്തിനെ പൂജിച്ച്. എന്നാൽ ചിലവരൊക്കെ ഭയങ്കര ശക്തമായിരിക്കുന്ന വിശ്വാസികളും കർമ്മികളും ഉണ്ട് അതിൽ. അപ്പൊ ഈ കരിങ്കുട്ടീനെ ആയാലും അതേപോലെ തന്നെ ഈ നായാടി മലനായാടി ഇതിനൊക്കെ അവർ കൃത്യമായിട്ട് പൂജിക്കുന്നതാണ്. അപ്പോൾ അവർ മിക്കവാറും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ മലവാരം ദൈവത്തിനെ മുറുക്കാൻ കള്ള് ഇതൊക്കെ കൊണ്ടുവന്നിട്ടാണ് അവരവിടെ അവരുടെ എന്തെങ്കിലും സങ്കടങ്ങൾ പറയാം. അപ്പൊ ആ ദൈവത്തിന്റെ അടുത്ത് വന്നിട്ട് ഇവര് ഞാൻ പറഞ്ഞു മിക്കവാറും പ്രാർത്ഥിക്കുന്നു, തൊഴുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ പുറത്ത് വിഷ്ണുവായുണ്ട്, ദേവിയുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, നാഗങ്ങളുണ്ട്, ചൊവ്വയുണ്ട്, കരിമുട്ടി പറക്കുട്ടിയൊക്കെ ഉണ്ടെങ്കിലും ശരി അവിടെ നിന്ന് തൊഴുത് ഇവിടെയാണ് അവർ കൂടുതൽ അവർക്ക് ഇഷ്ടം, അവിടെയാണ് ആ ദേവീനെയാണ്. അപ്പൊ അങ്ങനെ മിക്കവാറും അവർ വരാറുണ്ട്. അപ്പൊ ഒരുപാട് ദുരിതങ്ങളൊക്കെ ഉള്ള സമയത്താണ് അവർ വന്നിട്ടുള്ളത്. അപ്പൊ അവര് അങ്ങനെ വന്നാൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ശരിയാക്കാറുണ്ട്. അപ്പൊ ഒരിക്കൽ അവര് ഇതേപോലെ തന്നെ അവർക്ക് വീട് കിട്ടിയിട്ടുണ്ട്. ആ വീട് ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ട് അവർക്ക് വീട് കിട്ടിയിട്ടുള്ളത് ഈ പരിസരത്തുള്ള ആളുകൾക്ക്, ഞാൻ പറയുന്ന ആളുകൾക്ക്. അങ്ങനെ ഒരു ചുരുങ്ങിയത് എന്തായാലും അഞ്ച് ആറ് കിലോമീറ്റർ തന്നെ പോകണം. അത് റോട്ടിൽ നിന്ന് ഇറങ്ങി കുറേയൊക്കെ പോയിട്ട് നല്ല മറ്റേ ഒറ്റടിപ്പാത അങ്ങനെ വന്ന് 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 പിന്നെ അത് വലിയൊരു കുന്നാണ്. ആ കുന്നിന്റെ മുകളിലാണ്. ആ കുന്നിന്റെ മുകളിൽ കയറിയിട്ട് അതിന്റെ സൈഡിൽ കൂടെ അപ്പുറത്തേക്ക് ഇറങ്ങണം. കുന്നിന്റെ മുകളിൽ കയറിയിട്ട് അപ്പുറത്ത് അങ്ങോട്ട് സൈഡിൽ കയറിയിട്ട് അങ്ങോട്ട് ഇറങ്ങണം. അവിടെ അവിടെയാണ് കുറച്ച് സ്ഥലമുള്ളത്. അപ്പൊ അത് എന്ത് എന്ത് എന്ന് പറഞ്ഞാല് അത് വിറ്റിട്ടുള്ള ആള് എല്ലാ അഡ്ജസ്റ്റ്മെന്റിൽ അവർക്ക് താഴ്വാർത്ത എവിടെയും കൊടുക്കുകയാണെങ്കിൽ അവർക്ക് സുഖമായിട്ട് അവിടെ വന്നിട്ട് ആ വീട് വീട്ടിൽ അവിടെ അവർ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് വന്ന് നേരം വൈകിയാലും അവിടെ അവർക്ക് വീട്ടിലിരിക്കാൻ ഭക്ഷണമൊക്കെ വെച്ചിട്ട് കഴിക്കാം. ഇത് ഒരുപാട് ദൂരം അവർക്ക് നടക്കണം. എല്ലാവരും രാത്രി ഉറക്കായാലും ഈ കാട്ടിക്കൂടെ അല്ലെങ്കിൽ ഇരുട്ടത്ത് കൂടെ അവർ നടക്കണം. അവിടെ വെളിച്ചമില്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു സ്ഥലത്താണ്. അപ്പൊ ഇതുവരെ ശരിക്ക് പറ്റിച്ചതായിരുന്നു. കാരണം സ്ഥലം വിറ്റിട്ടുള്ള ആള് അവിടെ കുറച്ച് സ്ഥലമുണ്ട്, അതുകൊണ്ട് അത് അവർക്ക് കൊടുത്തു. അപ്പൊ ഇവിടേക്കാണെങ്കിൽ റോഡും ഇല്ല, വഴിയുമില്ല, കിണറുമില്ല, വെള്ളമില്ല, അങ്ങനത്തെ ഒരു സ്ഥലം. അവരമ്പലത്തിന്റെ തൊട്ട് അവിടെയാണെങ്കിൽ അവർ വന്ന അന്ന് മുതൽ അവർക്ക് പ്രശ്നമുള്ളവരാ. വന്ന അന്ന് മുതൽ അവർക്ക് പ്രശ്നങ്ങളാണ്. കാരണം അമ്പലത്തിനോട് തൊട്ടിട്ടല്ലോ ആണ്. അമ്പലത്തിന്റെ അടിവാരത്ത് തൊട്ടടുത്തായിട്ട് തന്നെ കുറെ സ്ഥലം മറ്റൊരാളുടെ സ്ഥലമുണ്ട്. ആ അമ്പലത്തിന്റെ ആ സ്ഥലമാണ് അവര് വിറ്റിട്ടുള്ളത്. അപ്പൊ അവിടെ വന്ന് മേടിച്ചോട് കൂടിയിട്ട് ഇത് രാത്രിയല്ലേ, ഇവര് രാത്രി വീട്ടിൽ വന്ന് അവരുടെ അനുസരിച്ച് അമ്പലമുണ്ടോ പള്ളിയുണ്ടോ എന്ന് അവരുടെ മനസ്സിലില്ല. അവര് വന്നിട്ട് ഇവിടെ ചിലപ്പോൾ വെള്ളമൊക്കെ അടിക്കും, അങ്ങനെ വരും, അല്ലെങ്കിൽ ഇറച്ചി മീനൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉള്ള ഒരു ഇതിലൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ ഈ സ്ഥലത്ത് അവർക്ക് ഒരു കാരണവശാലും താമസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത് സർപ്പങ്ങളെ കാണുക, സർപ്പത്തിനെ കണ്ടിട്ട് ഓളി ഇടുക, അല്ലെങ്കിൽ ഈ പ്രേതത്തിന്റെ രക്ഷസിന്റെ ഒക്കെ കൂടുതൽ ധാരാളമുള്ളതാ ശിവന്റെ അമ്പല. അതും പിന്നൊക്കെ കാടാ. ഈ കിലോമീറ്റർ ഞാൻ പറഞ്ഞ അത്ര അങ്ങോട്ട് നീങ്ങിയാലാണ് അവിടെയൊക്കെ മനുഷ്യവാസമുള്ളത്. ഇവിടൊക്കെ ഇങ്ങനെ കണ്ടമാനം വെറും പറമ്പുകളാ, പറമ്പ്, കുന്ന്, കാട്, അതന്നെ റബ്ബർ എസ്റ്റേറ്റും അതേപോലുള്ള സംഗതികളാ. അപ്പൊ ഈ സ്ഥലത്തന്നെ പ്രശ്നങ്ങളാ. അപ്പൊ ഇവിടത്തെ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് തന്നെ അവിടെ വീട്ടിൽ വരിക, കരച്ചിലും മറച്ചിലും എന്തെങ്കിലും കൊണ്ടുവയ്ക്കലും അങ്ങനെയൊക്കെ ഇട്ട്. അപ്പൊ ഒരു ദിവസം ഈ അവർ രണ്ടുപേര് അവർ ബസ് ഇറങ്ങി ഇവിടേക്ക് എത്തുന്ന സമയത്ത് എന്ന് പറഞ്ഞ ഇവര് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇവര് സ്ഥിരം തമ്പടിക്കാറുള്ള സ്ഥലമുണ്ട്. അവിടെ വന്ന് അവര് അവരുടേതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു കൂലിപ്പണിക്ക് പോകണമെന്ന് വെച്ചെങ്കിൽ ആ പണിക്ക് പോയി ഒരു നാല് മണി നാലര അഞ്ച് മണി ആകുമ്പോഴേക്കും പണി മാറ്റി വന്ന് ആ കയ്യിലുള്ള ശമ്പളം മേടിച്ച് അല്ലെങ്കിൽ കൂലി മേടിച്ച് അതുകൊണ്ട് ഇതിന് മേടിച്ച് ഒരു വേറെ വീട്ടിലെത്തുന്ന പോലല്ല. ഇവരാരെങ്കിലുമൊക്കെ കണ്ട് കൈ നീട്ടി അവർ കൊടുക്കണത് ഇവർ കൊടുക്കുന്നതൊക്കെ മേടിച്ചൊക്കെ സ്വരൂപിച്ച് അതുകൊണ്ട് അവർ അതിനൊരു പങ്ക് വെള്ളടിച്ച് അങ്ങനെ അന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അവസാന ബസ്സിനെ വരുന്ന ആളുകളൊക്കെ ആവും. അവസാന ബസ് എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ ഒരു എട്ട് മണി എട്ടര ഒൻപത് മണിക്കോ ഇവർ വീട്ടിലേക്ക് വരുമ്പോൾ ആ വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ എന്ന് പറഞ്ഞാൽ ഇവർ ബസ് ഇറങ്ങിയിട്ട് പോകണം, കുറേ ദൂരം പോകണം. ഞാൻ പറഞ്ഞല്ലോ അത്രയും കിലോമീറ്റർ പോകണം. അപ്പോൾ ആ പരിസരത്തുള്ളവരൊക്കെ ഏകദേശം പകുതി ഉറക്ക ആവണവരുണ്ടാവും, ഉറങ്ങാൻ നോക്കണവരുണ്ടാവും. കാരണം ഒരു എട്ട് എട്ടര ഒൻപത് മണിയുടെ അടുത്താണ്. കാരണം ടൗണല്ല, ഉള്ള ഏരിയയാണ്, കാട് പോലത്തെ പരിസരമാണ്. അപ്പൊ എല്ലാവരും നേരത്തെ തന്നെ ഉറങ്ങും, ഇരുട്ടാവും പെട്ടെന്ന്. അപ്പൊ ഇവര് അതിൽ പോകുമ്പോൾ നല്ല വഴിയുണ്ട്. ആ വഴി കൂടെ പോകുമ്പോൾ കുറച്ചുകൂടി വളവ് വളവ് കൂടുതലാണ്. അപ്പൊ ഷോർട്ട് വഴി പോവാന്നുള്ളതിൽ ഇവരോട് നിന്നു, ഒരു വേറെ വഴി കൂടെ പോയി. അങ്ങനെ പോകുമ്പോൾ പകല് വരെ പേടിക്കുന്നതാണ്ടാ, പോകാൻ പേടിക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഇവര് ഈ വഴി കൂടാണ്ട് കയറി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അത് ഭയങ്കര ഒരു കരച്ചില് അല്ലെങ്കിൽ ഓളിയിടല് അങ്ങനൊക്കെ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞാൽ പേടിക്കുന്ന തരത്തില് നായ്ക്കൾ ഓളിയിടുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ പിന്നീട് അവർ വന്ന് പറയുന്നതാട്ടാ, നമ്മളപ്പോ അവരൊപ്പം ഇല്ല. അങ്ങനെ അവര് എന്ത് ചെയ്യുന്നു പറഞ്ഞാല് കയറി ഇവർക്ക് ചുറ്റും നടക്കാനും നോക്കാനൊക്കെ പേടിയാ. കാരണം കൂരാ കൂരി ഇരുട്ടാണ്, അങ്ങനത്തെ ഇരുട്ട് കൂടെ പോണത്, നിലാവൂല. അങ്ങനെ ഏകദേശം ഒരു നിർണയം വിചാരിച്ചിട്ടാണ് അവർ പോണത്. അങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ പെട്ടെന്ന് ഈ ചലങ്കയുടെ സൗണ്ടും അതേപോലെ തന്നെ ആരൊക്കെ ഓടി വരുന്നതും അയ്യോ എന്ന് പറഞ്ഞിട്ട് ഒരു കൊലപാതകം നടക്കുമ്പോൾ അല്ലെങ്കിൽ കൂടെ ക്രൂരമായിട്ട് മർദ്ദിക്കുമ്പോൾ ഉള്ള ഒരു തരം കരച്ചിൽ, അങ്ങനത്തെ കരച്ചിലാണ് കേൾക്കണം. ആ കരച്ചിൽ കേൾക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു അത് ആ ആ ഭാഗം എന്ന് പറഞ്ഞാൽ അങ്ങനെ കുത്തനെയുള്ള കയറ്റാണ്. ആ വഴി ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ഒരിക്കൽ പൂജയ്ക്ക് പോയ സമയത്ത് തന്നെ കണ്ടിട്ടുണ്ട്. അതിലെ കയറി പോണത് അവര്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർ പിന്നില് മുല്ലപ്പൂക്കെ വെച്ചിട്ടുണ്ട് ഒരു പെണ്ണ് ഓടി വരുന്നത് ദംഷ്ടൊക്കെ നീട്ടിയിട്ട്. അങ്ങനെ അവരടുത്തേക്ക് എത്താൻപോഴേക്കിനും അവര് വിളിച്ചു എന്ന് പറയാ, ദേവി നീലിയമ്മേന്ന് പറഞ്ഞിട്ട് ഇവര് വിളിച്ചു എന്ന് പറഞ്ഞു കരഞ്ഞിട്ട്. കാരണം ഇവരുടെ അടുത്ത് പിന്നെ ആരുമില്ല, അവർ രണ്ട് രണ്ട് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അവരാണെങ്കിൽ ഇതിലൊക്കെ കയറി പോണ, അവർക്ക് പേടിയില്ല. പിന്നെ വെള്ളമടിച്ചിട്ടുള്ള ഒരു ഇതില് തന്നെ അങ്ങനെ പോകുമ്പോ അങ്ങനെ കണ്ടു. അങ്ങനെ ഈ സ്ത്രീ വരുമ്പോഴേക്കും ഒന്നൊരു ഒരു അമ്മ ഈ അരിവാള് ചെറിയ വാളെടുത്തിട്ടുണ്ട് ഇതിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. ഇതിനെ കൊത്താനായിട്ട് വന്ന ആശ അത് വീണ്ടും കുറേ അകലെ ദൂരത്തേക്ക് തെറിച്ചു പോയത്. അത് കുറേ പിന്നിലേക്കായിരുന്നു. അങ്ങനെ വീണ്ടും അവര് നടന്നു. അപ്പൊ പിന്നെ ഈ അമ്മേനെ കാണാനില്ല. വീണ്ടും ഇവര് ഓടുക, ഓടി എത്തുമ്പോഴേക്കും ഈ സാധനം വീണ്ടും പിന്നാലെ ഓടി വരിക, ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ഇവരടുത്ത് എത്തിപ്പിടിക്കാൻ എത്തുമ്പോഴേക്കിനും ഇവരിങ്ങനെ അമ്മേ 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 മലവാരത്തമ്മേ എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ വിളിക്കുക. ആ വീടും ആ ത അവര് പറയാ ഈ തറ മാത്രമേ ഞങ്ങളുടെ മനസ്സിലുള്ളൂ, വേറൊരാൾ ഞങ്ങളെ സഹായിക്കാനുള്ള. ആ ദേവീനെ ഞങ്ങൾ വിളിക്കുമ്പോൾ കാണാം ഈ മലവായിക്ക് ചെറിയ അരിവാളാ, അരിവാള് അരിവാളെന്ന് പറഞ്ഞാൽ ചെറുതെന്ന് അർത്ഥമില്ല, ചെറുതന്നെ അരിവാൾ തന്നെ. വാളെന്ന് പറഞ്ഞാൽ വലിയ ഇതിലാണ് പിടിക്കാനുള്ള ദേവിയുടെ. ഈ ദേവിക്ക് കൊയ്യാനും കെട്ടാനും പാകത്തുള്ള ആ തരത്തിലുള്ള വാളാണ്. അപ്പൊ ഈ അരിവാളും കൊണ്ട്, ചെറിയ വാളെന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ചെറിയ വാളും കൊണ്ട് ദേവി ഇങ്ങനെ പിന്നാലെ ഇവരെ അടുത്തേക്ക് എത്തുന്നു. ഇവരെ പിടിക്കാനായിട്ട് കൈ എത്തുമ്പോഴേക്കിനും ആ ദേവി അടുത്തെത്തി. അങ്ങനെ ഒരു മൂന്നോ നാലോ തവണ ഇവർക്ക് എത്തുമ്പോഴേക്കിനും ഇവരടുത്തെത്തിയ ദേവി വാൾ വാളുകൊണ്ട് കൊണ്ട് ഇവരെ വെട്ടണമെന്ന് പറയണത്. വെട്ടുമ്പോഴേക്കിനാണ് ഈ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുള്ള ഈ പിശാച് തെറിച്ചു പോകാന്ന് പറയുന്നത്. ഇവരടുത്തേക്ക് എത്തുമ്പോൾ കോമ്പല്ലൊക്കെ ഇങ്ങനെ നീണ്ടു വരുന്നു, കയ്യുമൊക്കെ നഗരായിട്ട് പിടിക്കാൻ വരുന്നു. അപ്പോഴേനും ഇവിടെ എത്തുമ്പോഴേക്കിനും അതിന്റെ രൂപം മാറി. അങ്ങനെ ഒരു ഇതായിട്ട് വരുമ്പോഴേക്കിനും ഈ ദേവി എത്തി. അങ്ങനെ വീണ്ടും അത്ര ദൂരം ഈ സാധനം പിന്നെ ആക്ക തെറിച്ചു പോവുക, വീണ്ടും ഓടി വരിക. അങ്ങനെ പിന്നെ ഇവര് ഒരു വിധം വീട്ടിലെത്തി. ഇവര് ഈ ഓട്ടത്തില് ഒരു പരിധി കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ അത് വരാനായിട്ട് പറ്റിയില്ല.
അപ്പൊ അത് ഇതെല്ലാം കഴിഞ്ഞ അവർ വീട്ടിൽ ചെന്നതിന് ശേഷം ഇതുകൊണ്ട് കുറെ ആളുകൾ അവിടേക്ക് എത്തില്ല. ഇത് ഇങ്ങനെയുള്ള ഈ സ്ഥലത്തൂടെ പോകണം. ഇതേപോലെ തന്നെ അപ്പുറത്ത് വേറെ ഇതിലത്തെ പെട്ട ഒരാൾക്ക് ഇതേപോലെ ഇതിലും ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ എനിക്ക് പറയാം. അപ്പൊ അങ്ങനെ ഈ ഇതുള്ള കാരണം അവരാദ്യം അങ്ങനെ അധികം വരില്ല. കാരണം പകലെന്നെ അവിടെ നടക്കില്ല, ഇങ്ങനെ നടക്കില്ല. അതിനോട് തന്നെ രാത്രി സ്ത്രീകൾ ഇങ്ങനെ വരും. കാരണം അവിടെ ദുർമരണങ്ങൾ നടന്നിട്ടുള്ള ഏരിയകളാണ്. കാരണം അവിടെ മനുഷ്യവാസം കുറവാണ്. അവിടെ ഒരു ഉത്സവമുണ്ട്, ആ ഉത്സവത്തിന് മാത്രമേ ഇന്ന് അധികം ആളുകളൊക്കെ അതിൽ വരുള്ളൂ. അപ്പൊ ഇത് കഴിഞ്ഞ അന്നത്തെ രാത്രി കഴിഞ്ഞു രണ്ടുപേരും ഒരു സ്ഥലത്ത് നിന്നു. ഒരു ഉറക്ക ഉറക്കല്ലേ അവർക്ക്, കാരണം ഇതും കൂടി ആയപ്പോൾ തീരെ ഉറക്കില്ല. അങ്ങനെ പിറ്റേ ദിവസം വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളതിന് ആ സാധനം ഒരു മുല്ലപ്പൂക്കെ വെച്ചിട്ട് ആകതായിട്ടുള്ള രൂപം, ഭീകര രൂപം, അത് ഞങ്ങളെ പിടിക്കാൻ വരുമ്പോൾ ഞങ്ങൾ ദേവി അമ്മേ ദേവി എന്ന് പറഞ്ഞു, ദേവി അമ്മേ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ ഇങ്ങനെ ചെറിയൊരു വാളായിട്ട് ഒരു വാളായിട്ട് വന്നിട്ട് ഞങ്ങളെ രക്ഷിച്ചു. അപ്പൊ അതിന് നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. അവർക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി ഈ ദേവി തന്നെയാണെന്നുള്ളത്. കാരണം അവർ വന്നാൽ ഈ ദേവീനെ വിളിക്കുള്ളൂ, ആ ദേവീനെ വിളിക്കുള്ളൂ അവർക്ക്. കാരണം അവരുടെ കുലദൈവം അല്ലെങ്കിൽ അവരുടെ ദൈവം എന്നുള്ളതിൽ നായാടി ഉണ്ട്, ഇതില്ല പ്രതിഷ്ഠയുണ്ട്, മലനായാടി ഉണ്ട്. ഞങ്ങൾ മലനായാടി എന്ന് പറയാം. അപ്പൊ ആ നായാടി മൂർത്തി, നായാടി ദൈവം അവിടെ ഉണ്ട്. ആ ദൈവം അവരുടെ ദൈവമാണ് എന്ന് അവർ പറഞ്ഞിട്ടാണ്. അപ്പൊ ഇവിടെ പ്രതിഷ്ഠ ഉള്ളത് കൊണ്ട് അവരിതിനെ പ്രാർത്ഥിക്കാനും തൊഴാനൊക്കെ ആയിട്ട് വരും. അവർ നായാടി വംശരാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ ആ അതില് അപ്പൊ അത്രയും ശക്തി പവർഫുള്ളുള്ള ഒരു ദൈവമാണ്. ആ ദൈവത്തിനെ വിളിച്ചു നോക്കുമ്പോ, കാരണം വേറെ ആരുമില്ല, രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. കൂരാ കൂലിയിരട്ടത്താണ് അവർ കയറി പോണത്. അതും നിരപ്പായ വഴിയിലൊന്നും ഓടി സൗകര്യപൂർവ്വം ഓടി പോവാച്ചാല് കയറ്റാൻ കയറ്റത്തിൽ നിന്ന് ഉറങ്ങാം. പിന്നെ അത് അപ്പുറത്തേക്ക് തന്നെ ആ പിടുത്തം വിട്ട് കഴിഞ്ഞാൽ ഈ മര മരങ്ങളും അതേപോലെ തന്നെ വലിയ വലിയ പാറക്കൂട്ടങ്ങളും പിന്നെ എന്തൊക്കെ ഒക്കെയാണ് സൈഡിൽ, അത്ര വലിയ കുന്നാണ്. അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ വന്നിട്ട് ഇവിടെ എത്തി ഈ മുറുക്കാനും അതേപോലെ തന്നെ കള്ളൊക്കെ വെച്ചിട്ട് കരഞ്ഞുകൊണ്ട്, കാരണം രക്ഷപ്പെടുത്തില്ലോ, രക്ഷ കിട്ടിയില്ലോ എന്ന്. അപ്പോഴാണ് നമുക്ക് പറയാം സംഗതി സാധാരണ മലബാരത്തമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിന്റെ തോറ്റം ചെയ്യാറുണ്ട്, കാര്യങ്ങളുണ്ട്, കർമ്മങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും ഇത്രയ്ക്കുള്ള ഒരു ഇത് നമുക്ക് ഇത് കേട്ടപ്പോഴാണ്, അവരുടെ അനുഭവത്തിൽ കേട്ടപ്പോഴാണ്, ഓ ദേവി ഇങ്ങനെയും ദേവിക്ക് ഒരു ഇതുണ്ടോ, അല്ലെങ്കിൽ സഹായത്തിന് പോവോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ദേവിയിൽ നിന്ന് കേട്ടിട്ട് വളരെ ഇഷ്ടമായി. കാരണം അത് നമ്മൾ കഥയിലൊക്കെ കേട്ടിട്ടുണ്ട്, പഴയ കഥയിലൊക്കെ കേട്ടിട്ടുണ്ട്, നമ്പൂരിമാരനൊക്കെ ഇങ്ങനെ പിടിക്കാൻ ചെല്ലുന്ന സമയത്ത് ദേവിയുടെ സാന്നിധ്യം ഉണ്ടായിട്ട് ചോറ്റാനിക്കരൊക്കെ വരുന്നത് നമ്മൾ അതേ ഒരു ഫീൽ അത് കേട്ടപ്പോ ആ ദേവി പ്രേത ഈ സാധനം പിടിക്കാൻ വന്നപ്പോ ഇവര് സത്യത്തിൽ ഇവർക്ക് കർമ്മം അറിയില്ല, ഒന്നും അറിയില്ലല്ലോ. ഇവര് വളരെ പാവപ്പെട്ട രണ്ട് സ്ത്രീകള്, അവരിനാണ് പിടിക്കാൻ വരുന്നത്. അവരാരും സഹായമില്ല അതിനെ അവിടെ കൊന്നു കളഞ്ഞു, അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളത്. അത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമല്ലേ, ആരുമില്ല, അതിൻ്റെ ആ മനുഷ്യവാസമില്ല പരിസരത്തേക്ക്, മനുഷ്യവാസം കുറേ അകലെയാ. പിന്നെ നമ്മൾ ഈ കാട്ടിലേക്ക് ഇവർക്ക് കൊടുത്ത വീട്ടിലേക്ക് പോകണമെങ്കിൽ ആരായാലും എത്ര ഇതുണ്ടായാലും സ്വന്തം വീട്ടിലല്ലേ ഒന്ന് നടന്ന് നിവർത്ത് കിടക്കാനായിട്ട് പോവാ, അടുത്തായാലും അകലെയായാലും.
മറ്റൊരാൾ വീട്ടിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് തന്നെ ഈ സാധനം വരണം, ഈ പിശാച്. കാരണം എന്ന് പറഞ്ഞാൽ നെഗ്രോ നെഗൊക്കെ നീണ്ട് അതേപോലെ തന്നെ കണ്ണ് വലിയ കണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ ബൾബ് മറ്റേ ഹെഡ്ലൈറ്റ് പോലെ ഒന്നും വണ്ടിയില്ല, അത്രയും പ്രകാശം എന്ന് പറയുന്നത്, പല്ലൊക്കെ തേട്ടൊക്കെ നീണ്ടിട്ട്. അപ്പൊ ഇവര് വന്നില്ല വെച്ചാൽ ഒരാളുടെ സഹായം ഇല്ല വെച്ചാൽ ഇവരെ കൊന്നു. അപ്പൊ അതിൽ നിന്ന് രക്ഷിച്ച് ജീവൻ രക്ഷിച്ചതിന് നന്ദി പ്രകാശിപ്പിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അമ്മയുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് സഹായം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ട് അതിൻ്റെ നന്ദി പ്രകാശിപ്പിക്കാറുണ്ട്. അപ്പൊ ഈ മലവാരത്തമ്മയുടെ ഈ സഹായത്തിൽ അവർക്ക് അത് ഒരു വലിയൊരു അനുഗ്രഹമാണ് ഉണ്ടായിട്ടുള്ളത്. മലവാരത്തമ്മ എന്നല്ല, ഒരുപാട് ആളുകൾക്ക്, ഇല്ല ഇവർക്കെന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾക്കും വീട്ടിലേതായ സഹായങ്ങളെ ഈ ദൈവങ്ങളുടെ സഹായങ്ങളെ കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ള ഒരുപാട് കഥകൾ. പിന്നെ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള അതിന്റെ പരിഹാരങ്ങൾ വേറെ. അപ്പൊ അങ്ങനെ അപ്പോ ആ മലവാരത്തമ്മയോട് ഉള്ള അകമഴിഞ്ഞ വിശ്വാസം, അതാ പറയാനുള്ള ഇതുണ്ടായിരുന്നു. അകമഴിഞ്ഞ വിശ്വാസമുള്ള ആ വ്യക്തികൾക്ക് അവർക്കൊരു കഷ്ടം വന്നപ്പോ അമ്മ നേരിട്ട് ചെന്നു. അത് വലിയൊരു സംഭവമാണത്. അവർക്ക് നമ്മളറിയില്ല, ഇത് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇവിടെ നിന്നുണ്ട്. അത് അവരെ വിളിക്കുമ്പോൾ ആ ദേവി കേൾക്കാനും കേട്ട് ചെല്ലാനും ആ ആ ഭക്തിയാണ് അവര് സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുളിക്കാം, കുളിക്കാതിരിക്കാം. കുളിക്കാതൊക്കെ വരുന്ന നായാടികളെ റോട്ട് വക്കത്തൊക്കെ കിടന്ന് ഈ ഇറച്ചി മീനും അതൊക്കെ തിന്ന് അങ്ങനെ വരുന്ന ആളുകളാ. അപ്പൊ അവര് ആ ദേവിയുടെ അടുത്ത് വന്നിട്ട് അവര് അവരുടെ നമ്മൾ വിശുദ്ധിയൊന്നും നമ്മൾ നോക്കണില്ല, അവരുടെ ഭക്തി, ആ ഭക്തിയില് അവർക്ക് കൊടുത്ത അമ്മയ്ക്കുള്ള ഒരു ദാഹത്തിനുള്ള ഒരു കുപ്പിക്കള്ളും മുറുക്കാനും വളരെ സന്തോഷമായി അമ്മയ്ക്ക്. അങ്ങനെ വെച്ച് ആ അവര് നല്ലൊരു ഇഷ്ടത്തിലാണ് ആ ദേവിയെ കേട്ട്. അപ്പൊ ഇതിന്നെയാണ് പൂർവികരായിട്ട് ഉള്ളഴിഞ്ഞ വിശ്വാസം, പൂർവികരും ആ വിശ്വാസം. ഇപ്പൊ താന്ത്രികമായിട്ടുള്ള സംഭവങ്ങളൊന്നും അവർക്കില്ല. ഈ പത്ത് നൂറ്റമ്പത് കൊല്ലം ഇരുന്നൂറ് കൊല്ലം മുമ്പൊക്കെ ഈ പഠിക്കാനൊക്കെ പോയി കല്ലടിക്കോടൊക്കെ പോയി പഠിച്ചു വരുന്ന ആളുകൾക്ക് അവിടെ ആരെ താന്ത്രികം പഠിപ്പിച്ചു കൊടുക്കണത്? അവർക്ക് ഈ വിശ്വാസം, ആ വിശ്വാസത്തിൽ ഇന്ന ആളുണ്ട് ഇവിടെ, ആ ദേവി എൻ്റെ ഒപ്പം ഉണ്ടാവണം എന്നുള്ളതിൽ അതിനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്കുള്ളതായ ഒരു നിവേദ്യങ്ങൾ എന്താ ഉണ്ടാവുക? ഈ പറഞ്ഞ മുറുക്കാൻ അല്ലെങ്കിൽ തുള്ളി കള്ള്, സ്വല്പം തവിട്, ഇതൊക്കെയാണ് നമുക്ക് നേദ്യമായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ആ ഉള്ളത് കൊണ്ട്, ആ പ്രാർത്ഥന കൊണ്ട് ആ ആ ശക്തി അവരോട് ചേർന്ന് അവർക്ക് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന തരത്തിൽ അവരോട് കൂടി വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് ആ ഭക്തിയിലാണ്. ഇന്ന് ഭക്തിയില്ല. ഇന്ന് ഭക്തി ഉണ്ടെന്നുള്ളത് അതൊരു അഭിനയിക്കണുള്ളൂ. ഞാൻ വലിയൊരാളാണ്, ആ വലിയൊരാളാവാൻ ഞാൻ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, എന്നെ അറിയാനായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു അങ്ങനെ. അപ്പൊ അത് പഴയ കാലത്ത് അങ്ങനത്തെ ഒന്നുമില്ല, ഒരു സൗകര്യങ്ങളും ഇല്ല. ആ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്തായിരുന്നു ഏറ്റവും കൂടുതൽ വിശ്വാസം. ആ വിശ്വാസത്തിന്റെ പേരിൽ ഇവരുടേതായ അനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ആ ഉപാസകന്മാർക്ക് കിട്ടിയിട്ടുള്ളത്.
ഇന്ന് അതൊന്നുമില്ലെന്ന് പറഞ്ഞു വരണത്. കാരണം അത് ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ആ ദൈവങ്ങൾ വീട്ടിലുണ്ട്, ആ ദൈവങ്ങൾക്ക് കർമ്മം ചെയ്യാറുണ്ട്, ആ ദൈവങ്ങൾ ശക്തിയുള്ള ദൈവമെന്നറിയാം. പക്ഷെ ആ ദേവി ഇങ്ങനെ ഉപകരിച്ചു, അവർക്ക് ഇങ്ങനെ സഹായത്തിനായി എത്തി, അത് ഇവിടുത്തെ ദേവിയാണെന്ന് അവർക്ക് നൂറ് ശതമാനം മനസ്സിലായി. ആ വാളും ചെറുതായിട്ടുള്ള മലവായിനൊക്കെ തുള്ളുന്ന സമയത്ത് മലവായിക്ക് ചെറിയ വാളാ, ഒരു കയ്യില് ഈ വട്ടി ഉണ്ടാവും, ഒരു കയ്യിൽ വാളുണ്ടാവും. സാധാരണ വനദുർഗ എന്ന് പറയുന്ന മലവായി വനദുർഗ, അതിന്റെ ഈ ഭാവമാണ്, സാത്വികമായിട്ടുള്ള ഭാവത്തിലല്ല, മറ്റു മധ്യമായിട്ടുള്ള ഭാവത്തിലാണ് ഇവിടെ ആചരിക്കുന്നത്. അപ്പൊ ആ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതും അതന്നെയാണ്, കർമ്മങ്ങളും അതേപോലെ തന്നെ ചൊല്ലുകളും വിളികളും ആചാരങ്ങളും. അപ്പോ പറഞ്ഞു വന്നത് അവർ കുളിച്ചിട്ടുണ്ടോ കുളിച്ചിട്ടില്ലേ അതൊന്നുമില്ല. നമ്മൾ കുളിച്ച് കുറി തൊട്ട് കുട്ടപ്പനായിട്ട് അവിടെ ചെന്ന്, അല്ലെങ്കിൽ ഹൈ മാറിക്കോ, ഹൈ മാറിക്കോ, കുളിക്കാത്തവരെ മാറിക്കോ, അവിടെ നിന്ന് മാറിക്കോ, ഹിന്ദുക്കൾ മാറിക്കോ, അല്ലെങ്കിൽ ഷർട്ട് അയ്യോ ഷർട്ട് ഇട്ടിട്ട് വരല്ലേ എന്നൊക്കെ പറയണത്. അവരുടെ മനസ്സിൽ ആ ഭക്തിക്ക് മാത്രമേ, ആ ഭക്തി ദൈവം തമ്മിൽ, ആ ദൈവം തമ്മിൽ ഭക്തിക്ക് മാത്രമേ, മനസ്സറിഞ്ഞ ഭക്തി, ആ ഭക്തിയാണ് ആ ദേവീനെ അവരെ സഹായിക്കാൻ അവിടെ എത്താനായിട്ട് വഴിവെച്ചത്. അല്ലെങ്കിൽ നമ്മളോട് പ്രാർത്ഥിച്ചിട്ട് ആ ദേവി അവരെ പോയിട്ട് രക്ഷിക്കണേ എന്ന് നമ്മൾ പറഞ്ഞ ചിലപ്പോൾ പോയില്ല എന്ന് വരും. നമ്മൾ പറഞ്ഞിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ ചെന്നിട്ട് പോണേ, അവരെ രക്ഷിക്കണേ, ഇനി രണ്ടാൾ പോകുന്നുണ്ട് ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് പോണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു വിടല്ല. അപ്പോ ഇവിടെ വന്ന് അപേക്ഷിക്കുന്നവർക്ക് അതൊരു പ്രകൃതി സത്യം, എല്ലാവരെയും ദൈവം നമ്മളെ കാണുന്നു, നമ്മളെ നോക്കുന്നു, നമ്മളാണ് ദൈവത്തിനെ കാണാത്തത്. നമ്മളെ കുലദൈവത്തിനെ ആചരിക്കുന്നുണ്ടെങ്കിലും ആ കുലദൈവത്തിനെ നമ്മളൊരു ഒറ്റ പേരിൽ ആ അവർക്ക് ഇതാ കർമ്മം കൊടുത്തോളൂ, ഇത് കൊടുത്തു, അത് വെച്ചിട്ടുണ്ടല്ലോ, ഇത് വെച്ചിട്ടുണ്ടല്ലോ, അവർ കഴിച്ചോ കഴിച്ചില്ലേ അതൊന്നും ഇവിടെ മനസ്സിലില്ല. അല്ലെങ്കിൽ വേറെ ആളെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് നമ്മൾ പോവാ, ഏയ് ഞങ്ങൾ എല്ലാ വർഷാവർഷം നമ്മുടെ അയാൾ പറഞ്ഞ കൊല്ലവർഷം വർഷാവർഷം നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞ പോലെ അതൊക്കെ നമ്മളെ കൊടുക്കണ്ടല്ലോ, പിന്നെന്താ ഞങ്ങൾ ഈ വർഷം കൂടി ചെയ്തിട്ടുള്ളതാ, കഴിഞ്ഞ വർഷം ചെയ്തിട്ടുള്ളതാ. അപ്പൊ ഈ വർഷം ചെയ്യുന്നുണ്ടെങ്കിലും കുടുംബക്കാര്, സ്വന്തം കുടുംബക്കാര്, അതിനെ ചേർന്ന് നിൽക്കേണ്ട ആളുകള് അതിലുള്ള പൈസ കൊടുക്കണം, അതിന് ഓഹരി. അപ്പൊ ഒരാൾ ദുബായിലാണ്, അല്ലെങ്കിൽ ഒരാൾ കോഴിക്കോടാണ്, ഒരാൾ കണ്ണൂരാണ്, ഒരാൾ ഡൽഹിയിലാണ്. അപ്പൊ അവരോട് ചോദിക്കുമ്പോഴും പറയും, ഇതാ കഴിഞ്ഞ വർഷത്തിന് ഞങ്ങളെല്ലാവരും പൈസ പറ്റിയെടുത്തിട്ടുണ്ട്. ഈ പൈസ മാത്രമേ എത്തണുള്ളൂ, ആളുകൾ എത്തുന്നില്ല. ഈ പൈസ എത്തുന്നത് ആ വീട്ടുകാരോടുള്ള ഒരു പേടി കൊണ്ടാ, അല്ലെങ്കിൽ ആ വീട്ടുകാർ സഹായം ചോദിക്കുമ്പോൾ, തറവാട്ടുകാരൊരു സഹായം ചോദിക്കുമ്പോൾ അതെങ്ങനെ മുടക്കാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കണ്ടാവും. അത് മനസ്സറിഞ്ഞിട്ടുള്ളതൊന്നും ആവില്ല. അതല്ല അവർക്ക് ആവശ്യമുള്ളത്. അവർക്ക് ആവശ്യം ഇവിടെ വരില്ലാണ്, ഈ അമ്മേനെ പരിപാലിക്കലാണ്, കാണലാണ്. അപ്പൊ വിദേശത്ത് ജോലിയുള്ളവനൊന്നും സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. എങ്കിലും വർഷത്തിലൊരിക്കലും അല്ലെങ്കിൽ വരി വരുമ്പോൾ ഈ അമ്മയുടെ അടുത്ത് നൂറ് ശതമാനം വളരെ ലാളിത്യത്തോടു കൂടി അവിടെ നിന്ന് ആ അമ്മേനെ സഹായിക്കാനോ കഴുകാനോ കുളിക്കാനോ നിവേദ്യങ്ങൾ വെക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഇതാണ് അമ്മയ്ക്ക് ഇഷ്ടം.
അമ്മയ്ക്കെന്നല്ല ദൈവങ്ങൾക്ക്, നമ്മുടെ പരദേവതയ്ക്ക് അതാണ് ഇഷ്ടം. ഒരു അച്ഛനെ, ഒരു അച്ഛനിൽ നിന്ന് മക്കളുണ്ടായി, ആ മക്കളുടെ മക്കളുണ്ടായി, അതിന് മക്കളുണ്ടായി, അതിന്റെ മക്കളുണ്ടായാലും ഈ മകനെന്നും മകൻ തന്നെയാണ് അച്ഛനെ. അവരെ മക്കളൊന്നും എല്ലാ മക്കളേനും ഈ അച്ഛനെയും അമ്മയ്ക്കും ഇഷ്ടപ്പെടാൻ തന്നെ കഴിയുള്ളൂ, വെറുക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ കുടുംബത്തിലെ ആ പരദേവതയ്ക്ക്, ആ കുടുംബത്തിലത്തെ അല്ലെങ്കിൽ ധർമ്മദൈവത്തിന് അവരുടെ മക്കളാണ്. ഈ കുടുംബത്തിന് എത്ര നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ മക്കളോ ഏത് ലോകത്തിന്റെ എവിടെ കിടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ അമ്മയുടെ മക്കളാ. അപ്പൊ അതുകൊണ്ട് ഈ അമ്മേനെ കാണുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു പ്രധാനമാണ്. അല്ലാണ്ട് കുറെ പൈസ അയച്ചു കൊടുത്തിട്ട് കാര്യങ്ങൾ നടക്കുന്നു നടത്തിട്ട് നടക്കാനായിട്ട് ഓരോരുത്തർ പൈസ വേണം കാര്യങ്ങൾ നടക്കാൻ. പൈസയിലുപരി ഇവർ പൈസ കൊടുത്തിട്ട് അവരുടെ മനസ്സിന്ന് പോയി, ഞങ്ങൾ ഇത്ര പൈസ കൊടുത്തിട്ടുണ്ടല്ലോ, ഞങ്ങൾ ഇത്ര പൈസ കൊടുത്തിട്ടുണ്ടല്ലോ, കൊടുക്കണമെന്നൊരു വിട്ടു വിട്ടു. കാരണം അത്രയും പൈസ കുറെ ആളുകളുടെ അധികം പൈസ ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ അത്രയും പൈസ വേണ്ടി വരില്ല. പക്ഷെ ആൾക്കും ഈ ചെയ്യുന്ന ആൾക്കും ചിലപ്പോൾ ഭക്തി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഇവരതൊന്നും ഇല്ലാതെ ഭക്തിയോടെ കാണണം വെച്ചെങ്കില് ഈ പൈസകളൊന്നുമില്ല, ആരും സഹായിക്കാനില്ലാതെ ഒരു നേരത്തെ വിളക്ക് വെക്കാൻ ഇല്ലാത്തൊരാള് ആ അമ്മയ്ക്ക് വളരെ കഷ്ടപ്പെട്ടിട്ട് ആ അമ്മയ്ക്ക് ഇവൻ നാട് തെണ്ടിട്ടായാലും ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ചെയ്തിട്ട് തൃപ്തിയാകുന്നുണ്ട്. അത് അവിടെ പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സാണ്. കാരണം ആള് കൂടുമ്പോൾ ചിലപ്പോൾ ഭക്തി കുറയാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എല്ലാവരും ഒരേപോലെ ചേർന്നിട്ട് നമുക്ക് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം അതിന് ഇന്നത് വരും, അപ്പൊ ഇന്ന ആൾ ഇന്നത് മാതിരി ചെയ്യുക, ഇന്ന ദിവസം ഇന്ന ആൾ വരണം, അങ്ങനെ പറഞ്ഞ് എല്ലാവരും അമ്മയുടെ അടുത്ത് അരു അരികെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും വൈകുന്നേരം തൊട്ട് രാവിലെ വരെയും ആ ഉത്സവത്തിന്റെ സമയങ്ങളിൽ എങ്ങനെയും ഉണ്ടാകുക. പിന്നുള്ള ദിവസങ്ങളിൽ അവിടെ കർമ്മം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിലോ അതേപോലെ തന്നെ ആഴ്ചയിലോ മാസങ്ങളിലോ അമ്മയുടെ അടുത്ത് വരാനോ ഇഷ്ടപ്പെടാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം ഈ സ്ഥലം ഈ ക്ഷേത്രവളപ്പില് സാന്നിധ്യം, ഓ എൻ്റെ അമ്മേ, ഓ എൻ്റെ ദൈവമേ, ആ ഒരു പ്രാർത്ഥനയും അതേപോലെ തന്നെ ഒരു കർമ്മം ചെയ്യാനാച്ചെങ്കിൽ ഒരാൾ പൂ കൊടുക്കുമ്പോൾ ഒരാൾ വിളക്കുന്ന തിരി തുടച്ചു ആ എടുത്തു, അല്ലെങ്കിൽ ഒരാൾ വിളക്ക് തുടച്ചു, അല്ലെങ്കിൽ പായസം വയ്ക്കാനുള്ളത് എടുത്തു, അല്ലെങ്കിൽ ഒരാൾ മുറ്റടിച്ചു, അല്ലെങ്കിൽ ഒരാൾ മാല കെട്ടി, ഒരാൾ വിളക്ക് വെച്ചു. അങ്ങനെയാണ് സഹകരണം ഉണ്ടാവുക. ആ ദേവിക്ക് എല്ലാവരുടെയും ആ ഇടപെടലുകൾ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടാകുക. ഇത് കുറെ അകലം മാറി നിന്ന് കാലുമ്പോ കാലും തേറ്റി വെച്ചു, ഷർട്ട് ഇല്ലാതെ വെള്ളമുണ്ടൊക്കെ എടുത്തു. ദൈവത്തിന്റെ മുന്നിൽ നമ്മളൊക്കെ മക്കളാണ്. നമ്മുടെ കുലദൈവത്തിന്റെ മുന്നിൽ നമ്മളെല്ലാവരും മക്കളാണ്. അപ്പോ ആ ദൈവങ്ങളൊക്കെ എന്നെ ഇവിടെ കൊണ്ടുവയ്ക്കുന്ന സമയത്ത് ഒന്നും നമ്മളോ നമ്മുടെ അച്ഛനോ അതിന്റെ അച്ഛനോ ഉണ്ടായിട്ടുണ്ടാവില്ല, ജനിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ മുത്തച്ഛന്മാരുടെ കാലത്ത് കൊണ്ടുവച്ചിട്ടുള്ള ദൈവങ്ങളിവിടെ ആ ദൈവങ്ങളുടെ ആ ദൈവങ്ങളെ കുടിയിരുത്തി നല്ല സന്തോഷത്തിൽ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇദ്ദേഹത്തിന് ഒരു മകനുണ്ടാവണം, ആ മകന് ഒരു മകൻ ഉണ്ടാവണം, അല്ലെങ്കിൽ മക്കളുണ്ടാവണം, അങ്ങനെ പോകണം. വളരെ താഴ്ത്തണം നമ്മളൊക്കെ വന്നിട്ടുണ്ടാവും വളരെ വർഷങ്ങൾക്കപ്പുറം. ആ വ്യക്തികളൊക്കെ ഒരു ഉത്സവം നടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കാലുമ കാലും കയറ്റി കുറെ അകലെ വന്നിരുന്ന് വീട്ടിൽ സിഗരറ്റൊക്കെ വലിച്ച് ഇങ്ങനെ വലിയ രാജാവിന്റെ പോലൊക്കെ വന്നിരുന്ന് കണ്ട. അപ്പൊ ഈ അമ്മയ്ക്ക് മക്കളെ ഇവിടെ അന്വേഷിക്കുമ്പോൾ ഇവിടെ ഉണ്ടാവില്ല.
അവര് ചിലവര് മണ്ടമറയിൽ വെള്ളമൊക്കെ അടിച്ചിട്ട് അവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, ഷാപ്പിൽ പോയിരിക്കുന്നു. അപ്പൊ അന്നത്തെ ദിവസമെങ്കിലും ഈ ദൈവത്തിനെ നമ്മൾ കൃത്യമായിട്ട് മനസ്സുകൊണ്ട് ആചരിക്കാനും മനസ്സുകൊണ്ട് വിളിക്കാനും ഉപാസിക്കാനും തയ്യാറാവുക. അതിലാണ് ഞാൻ ഈ പറഞ്ഞ ആളുകളുടെ മഹത്വം വന്നിട്ടുള്ളത്. കണ്ട, അവര് വീട്ടുകാരല്ല, അവര് വംശത്തില് അല്ലെങ്കിൽ ജാതിയിൽ നായാടി എന്നുള്ളൊരിതിലാണ്. അവരെ ഇത് നോക്കുമ്പോൾ കുളിക്കൂല, തിരുമ്പൂല, അങ്ങനെ അവരങ്ങനെ ആളെ ഈ അമ്മേനെയും കുത്തി അതിനെയും കുത്തി ഇതിനൂറി ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ അവരെ കളിയാക്കി പറയല്ല കേട്ടാ, അവരെ കളിയാക്കലല്ല, അവരെ സംസ്കാരത്തിൽ അങ്ങനെ പോകുന്നത്. എന്നാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും ദൈവത്തിനോട് ആ മനസ്സ്, ആ ദൈവം അവരുടെ മനസ്സിലും ആ തത്വമസി എന്ന് പറയുന്ന പോലെ അവർ ദൈവത്തിലുണ്ട്, ദൈവം അവരിലുണ്ട്. അതുകൊണ്ടാണ് അമ്മേനെ വിളിച്ച് നോക്കി കഷ്ടപ്പെട്ടിട്ട് മരണത്തിലേക്ക് പോണത്. പിന്നെ ആ സാധനം നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കയ്യാ വരണത് ഇങ്ങനെ നഗരായിട്ട്, നഖത്തോടു കൂടി രണ്ട് കയ്യും. അപ്പോഴാണ് ഈ വിളിയിലാണ് ഈ വരുന്നത്. ഈ അടി അരിവാള് കൊണ്ടുപോയി അവരുടെ അടുത്തേക്ക് എത്തുമ്പോഴേനും സാധനം തെറിച്ചു പോവാ. അത്രയും ഭക്തി, അത്രയും ഭക്തി. ആ ഭക്തി ഒന്നും ചിലപ്പോ നമ്മുടേതായ വീട്ടുകാരൊന്നും ഇന്ന് പല വീട്ടുകാരും ആരും കുറ്റം പറയില്ല കേട്ടാ, ഉണ്ടാവാൻ ബുദ്ധിമുട്ടാ. അങ്ങനെ എല്ലാ വീട്ടുകാർക്കും എല്ലാ കുടുംബക്കാർക്കും ഭക്തി ഉണ്ടെങ്കിൽ അവര് വിചാരിച്ച കാര്യങ്ങൾ ഇവിടെയാണ് കാര്യസാധ്യം. കാര്യസാധ്യം നമ്മൾ ഓരോ കാര്യങ്ങളും നടക്കാനായിട്ട്. അപ്പൊ അത് മക്കളുടെ പഠിപ്പാവാം, വീട്ടിലെ കാര്യങ്ങളാവാം, ധനത്തിൻ്റെതായാലും ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള വിരോധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വഴക്കുകളോ ഡിവോഴ്സിലെത്തിണ്ടാവും, കേസ് വഴക്കുണ്ടാവും. അങ്ങനൊക്കെ ഉണ്ടെങ്കിലും അവരുടെ കാര്യം നടക്കണമെങ്കിൽ അത് അത്യധികം വിശ്വാസം, ആ മനസ്സ് ആ ദൈവത്തിലേക്ക് പൂർണ്ണമായിട്ട് വരുന്ന സമയമാണ്. അവരുദ്ദേശിച്ച കാര്യം എന്താണ് വെച്ച് നടക്കുക, എന്താണ് വെച്ച് നടക്കണമെങ്കിൽ ആ ദൈവം. അപ്പൊ നമ്മുടെ ദൈവത്തിനെ നമ്മൾ കൃത്യമായിട്ട് ആചരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ദൈവങ്ങളുള്ളപ്പോൾ വേറെ സ്ഥലത്ത് പോയിട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, കയ്യിൽ നിറയെ പൈസകളൊക്കെ അവിടെ കൊടുത്ത് അവർ പറയുന്ന വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുമ്പോഴും ഈ വീട്ടിൽ നമ്മുടെ സ്വന്തം ദൈവത്തിന് ചിലപ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല. അവർ നേരത്തെ വിളക്ക് വെപ്പ് പോലും ഉണ്ടാവില്ല, ആ വിളക്ക് വെപ്പ് ഉണ്ടാവില്ല. അവർക്ക് മാസത്തിലോ വാർഷികമായിട്ടോ ചെയ്യുന്ന കർമ്മങ്ങളും ഉണ്ടാവില്ല ചില സ്ഥലത്തൊക്കെ. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഗുണങ്ങളൊട്ടും ഉണ്ടാവില്ല. അവര് ചിലപ്പോ ഈ കാലക്കിട കൊണ്ട് പലതരത്തിലുള്ള ദുരിതങ്ങൾ വരാം. അത് ദൈവങ്ങളുടെ കുറ്റമല്ല, നമ്മുടെ കുലദൈവത്തിന്റെ കുറ്റമല്ല. അങ്ങനെ വരുമ്പോ ഈ കുലദൈവത്തിന്റെ അടുത്ത് വന്ന് നമ്മൾ ഒരു എന്തെങ്കിലും സങ്കടം പറഞ്ഞു, കാരണം പുറത്തുള്ള ദൈവത്തിന്റെ അതേ ശക്തിയാണ് നമ്മുടെ വീട്ടിലുള്ളതും. അത് നമ്മൾ തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല പലർക്കും. അപ്പൊ ആ ദൈവത്തിനെ നിത്യം വിളക്ക് വെച്ചിട്ടും അതേപോലെ തന്നെ അവരുടെ വീട്ടിൽ നടക്കുന്ന പോലെ അവരുടെ ക്ഷേത്ര പുറത്ത് നടക്കുന്ന ക്ഷേത്രത്തിൽ ചെയ്യുന്ന പോലെ കാലത്തൊരു നിവേദ്യം വെച്ചു, അല്ലെങ്കിൽ വൈകിട്ട് എന്തെങ്കിലും വെച്ചു, വൈകിട്ട് ഒരു ചുറ്റു വിളക്ക് വെച്ചു, ചുറ്റു വിളക്ക് വെച്ചു, അതിന്റെ മക്കളും കുടുംബാദികളൊക്കെ വന്ന് ചേർന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെയൊക്കെ നിത്യം അതാവുമ്പോ ആ കാണുന്ന അവിടെ കാണുന്ന അതേ ശക്തി നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും.
അത് ഇവിടെ ഇതിനെ അവഗണിച്ചുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പൊ നമ്മുടെ കുലദൈവത്തിന് വേണ്ടതിലധികം പ്രാർത്ഥിക്കുക. മനസ്സ് അത് പൊന്നി വെക്കുന്നിടത്ത് പൂ വയ്ക്കാന്ന് പറയുന്നതാണ്. വലിയ വലിയ സംഭവങ്ങൾ ചെയ്യണ്ട ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളതിലില്ല. അപ്പൊ നമുക്ക് എന്താ പൂവ് വയ്ക്കാനുള്ളൂ. ആ പൂവെങ്കിലും വെച്ചിട്ട് നമ്മൾ ആ ദേവിയോട് കാര്യങ്ങൾ പറയുക, ദേവിക്ക് വേണ്ട കാര്യങ്ങൾ, ദേവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ എന്ത് ദുരിതമുണ്ടെങ്കിലും ദോഷമുണ്ടെങ്കിലും അവിടെ ഇതേപോലെ ജാതിയോ മതമോ നിറോ വെളുപ്പം എന്താ സാമ്പത്തികമൊന്നുമില്ല. ആര് മനസ്സറിഞ്ഞ് വിളിക്കുന്നോ, ആര് മനസ്സറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നോ അവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിരിക്കും. അത് ആ വീട്ടിലെ മക്കളായാലും ശരി, പുറത്തെ മക്കളായാലും ശരി, ആരായാലും ശരി. അതുകൊണ്ട് കുറേ അധികം പൈസ കൊണ്ടിട്ടു പൈസ കൊണ്ടിട്ടുകൊണ്ട് കാര്യം നടക്കില്ല. കൃത്യമായിട്ടുള്ളതായ വിശ്വാസം ഉണ്ടെങ്കിൽ ഏതൊരു ദൈവത്തിൻ്റെ അനുഗ്രഹം നൂറ് ശതമാനം ഉണ്ടാവും. അത് സ്വന്തം വീട്ടിലെ ദൈവത്തിനാവുമ്പോൾ ആ കുലം തന്നെ നന്നായി വരും. അപ്പം ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.